നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കേന്ദ്ര സർക്കാരിൻ്റെ കാഞ്ഞ ബുദ്ധിയാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന ഡീലിമിറ്റേഷൻ നയവുമായി ബന്ധപ്പെട്ട കാര്യം. അതിനകത്ത് ഡീലിമിറ്റേഷൻ കമ്മീഷൻ കേന്ദ്ര സർക്കാരിന് കൃത്യമായിട്ടുള്ള ഒരു ഗൈഡൻസ് നൽകുന്നില്ല. പകരം കേന്ദ്ര സർക്കാർ പറയുന്നത് കമ്മീഷൻ വെള്ളം തൊടാതെ വിഴുങ്ങുകയാണെന്ന് ആന്ധ്ര മുഖ്യമന്ത്രിയായ ചന്ദ്രബാബു നായിഡു കൂടി ഉറപ്പായി പറഞ്ഞതോടുകൂടി മോദി വെട്ടിലായിരിക്കുകയാണ്. നമുക്കറിയാം, ആന്ധ്ര മുഖ്യമന്ത്രിയായ നായിഡു തൻ്റെ സംസ്ഥാനത്തെ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം കുറയാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയ നിമിഷം മുതൽ അദ്ദേഹം വെപ്രാളത്തിലാണ്. നമുക്കറിയാം, ഇരുപത്തഞ്ച് സീറ്റുകളാണ് ആന്ധ്രാപ്രദേശിലുള്ളത്. തെലങ്കാനയിൽ പതിനേഴ് ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഇതിലെടുത്തു പറയുകയാണെങ്കിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് ലോക്സഭാ സീറ്റ് ബി ജെ പിക്ക് തെലങ്കാനയിൽ നിന്ന് കിട്ടിയപ്പോൾ ആന്ധ്രയിൽ നിന്നും സഖ്യത്തിൻ്റെ ഭാഗമായി അവർക്ക് മത്സരിച്ച് വിജയിക്കാൻ സാധിച്ച സീറ്റുകളുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞാൽ ബി ജെ പിക്ക് പത്തിൽ കൂടുതൽ സീറ്റ് ആന്ധ്ര മേഖലയിൽ നിന്നും നേടിയെടുക്കുക എന്ന് പറയുന്ന ചരിത്രപരമായ ഒരു നേട്ടം തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെലങ്കാനയിൽ കേവലം നാല് സീറ്റ് മാത്രം വിജയിച്ച ബി ജെ പി അത് ഉയർത്തി എട്ടാക്കി ശക്തമായ സ്വാധീനം അറിയിച്ചിരിക്കുമ്പോഴും അവരുടെ ഉള്ളിലെ ആഗ്രഹം എന്ന് പറയുന്ന ആന്ധ്രാപ്രദേശിലെ സീറ്റുകളുടെ എണ്ണത്തിൽ കുറവ് വരുത്തുക എന്നുള്ളതാണ്. മണ്ഡല പുനഃക്രമീകരണം, അതായത് ആന്ധ്രാപ്രദേശിൻ്റെ വിഭജന സമയത്ത് തെലങ്കാനയിലെ ജനസംഖ്യയും ആന്ധ്രയിലെ ജനസംഖ്യയും കൃത്യമായി എടുത്തപ്പോൾ ആന്ധ്രയിലെ ജനസംഖ്യയ്ക്ക് ആനുപാതികമായ ലോക്സഭാ സീറ്റുകൾ താരതമ്യേന തെലങ്കാനയെ വെച്ച് നോക്കുമ്പോൾ കൂടുതലായിരുന്നു. തെലങ്കാനയിൽ ഇപ്പോഴത്തെ ജനസംഖ്യ അനുപാതം നോക്കുമ്പോൾ അവിടെ പതിനേഴിന് പകരം ഇരുപത് ലോക്സഭാ സീറ്റെങ്കിലും കൊടുക്കേണ്ടതായിരുന്നു എന്നുള്ള ഒരു കൃത്യമായ നിഗമനത്തിലേക്ക് എത്തുകയാണ്. അതായത് ആന്ധ്രയ്ക്ക് അങ്ങനെയാണെങ്കിൽ ഇരുപത്തിരണ്ട് ലോക്സഭാ സീറ്റുകളെ ശേഷിച്ചത് ലഭിക്കുകയുള്ളൂ. എന്നാൽ ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ രീതി അനുസരിച്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ സീറ്റുകൾ ഗണ്യമായി കുറയപ്പെടും എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോൾ നായിഡു ബി ജെ പിയുമായുള്ള സഖ്യത്തിൽ ഉരസൽ സംഭവിക്കും, അതിനുള്ള സാധ്യത ഏറി വരുന്നു എന്ന് വ്യക്തമാക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നായിഡു എൻ ഡി എയുടെ സഖ്യകക്ഷിയായിരുന്നു. അന്ന് കേന്ദ്രമന്ത്രിയായി ടി ഡി പിയിൽ നിന്നുണ്ടായിരുന്നത് അശോക് ഗജപതി രാജു പശുപതിയാണ്. ഇപ്പോൾ റാം മോഹൻ നായിഡുവാണ് ടി ഡി പിയുടെ ക്യാബിനറ്റ് മന്ത്രി. രണ്ടുപേരും വഹിച്ചിരുന്നത് സിവിൽ ഏവിയേഷൻ വകുപ്പ് തന്നെയാണ്.
എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം കൂടുതൽ വ്യക്തമാകുമ്പോൾ ഇപ്പോഴത്തെ രാഷ്ട്രീയ നിലയിൽ T D P B J പിയുമായുള്ള ബന്ധം ഉപേക്ഷിക്കാനുള്ള സാധ്യത ഏറെ നിർണായകമായി കഴിഞ്ഞിരിക്കുന്നു. ടി ഡി പിക്ക് ഈ രാഷ്ട്രീയ കച്ചവടത്തിൽ നിന്ന് നേട്ടമൊന്നും തന്നെ ഇല്ല എന്ന് ബോധ്യപ്പെടുന്ന സാഹചര്യമാണ്. മാത്രമല്ല, ഇത്തവണത്തെ യൂണിയൻ ബജറ്റിൽ ആന്ധ്രയുടെ അവകാശങ്ങളെ ഹനിച്ചു എന്നും ചന്ദ്രബാബു നായിഡു പറയുമ്പോൾ അത് എൻ ഡി എക്കുള്ള ഒരു അപായ സൂചനയായി കണക്കാക്കപ്പെടുന്നു.